എൻ്റെ പേര് റോസി മാമ്പിള്ളി. ഞാൻ കർണാടകയിലെ മൈസൂർ ഡയസിസിൽ സെൻറ്റ് ആൻ്റണീസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ അമ്മയുടെ അസുഖവും എൻ്റെ സ്വന്തം വീടിൻ്റെ ഒരു പ്രശ്നവും പിന്നെ എൻ്റെ മകൻ്റെ വിദേശത്ത് ഉപരിപഠനത്തിന് പോകാനുള്ള ഒരു ആവശ്യവുമായിട്ടാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഇരുപത്തിമൂന്ന് ജനുവരി പതിമൂന്നാം തീയതി. അപ്പോൾ ഏതാണ്ട് അഞ്ച് വർഷമായി എൻ്റെ അമ്മ സ്ട്രോക്കായിട്ട് ഇടതുവശത്തെ കാല് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ആംപ്യൂട്ടേഷൻ ചെയ്തു. സ്ട്രോക്ക്, ഇടതുവശത്ത് സ്ട്രോക്കായതിനാൽ ആ കാല് വേഗം ഉണങ്ങി. അപ്പോൾ ഡയബറ്റിക് ആയിരുന്നു അമ്മച്ചി. അപ്പം ഡോക്ടർ പറഞ്ഞു അടുത്ത കാലിനും ഇതേ ഒരു അവസ്ഥയാണ്, അധികം താമസിയാതെ ആ കാലും ആംപ്യൂട്ടേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ നമ്മളൊരു ക്രിസ്ത്യാനികളെ ആചാരപ്രകാരം അച്ഛന്മാരെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം നമ്മളെന്തൊക്കെ കടമകൾ നിർവഹിക്കണം അതെല്ലാം ഞങ്ങൾ മക്കൾ നിർവഹിച്ചു. നവംബർ ആയപ്പോഴത്തേനും അമ്മച്ചിക്ക് പതുക്കെ ബെഡ് സോറും തുടങ്ങി. ഒരു ഭയങ്കര അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഞാനൊരു ഉടമ്പടി എടുത്തേക്കാം, ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ അമ്മയ്ക്കൊരു നല്ല മരണം ലഭിക്കട്ടെ എന്ന്. അങ്ങനെ ഞാൻ ഒരു തീരുമാനം എടുത്തപ്പോൾ ഒരൊറ്റ ദിവസം തന്നെ എന്നോട് എൻ്റെ ആൻറ്റിമാരും എൻ്റെ കസിൻസും വിളിച്ചു പറയാണ്, മോളെ അമ്മച്ചിക്ക് വേണ്ടിയിട്ടൊരു ഉടമ്പടി എടുക്കുക, നല്ലൊരു മരണം കിട്ടട്ടെ. ഉടമ്പടി എന്നതാണ്, എവിടെയാണ് ഈ കൃപാസനം, ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ കർണാടകയിൽ താമസമാക്കിയിട്ട് പത്ത് അറുപത്തഞ്ച് കൊല്ലത്തോളായി. ഞാൻ പിന്നെ എന്നെ ഫോൺ വിളിച്ചവരോട് തന്നെ വിളിച്ചു ചോദിച്ചു, എന്നതാണ് ഉടമ്പടി, എന്താണ് കൃപാസനം. അപ്പോൾ അവരെന്നെ എനിക്ക് അതേപ്പറ്റി നല്ലൊരു അറിവ് തന്നു. ആൻറ്റി എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അയച്ചു തന്നു. നവംബർ എട്ടാം തീയതി മുതൽ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആറ് നിയോഗങ്ങൾ എൻ്റെ ബൈബിളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അപ്പോൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഞാൻ ആറ് നിയോഗങ്ങൾ എഴുതി വെച്ചു. ആദ്യത്തേത് എൻ്റെ അമ്മച്ചിയുടെ, രണ്ടാമത്തേത് എൻ്റെ മോന് വേണ്ടിയിട്ട്, മൂന്നാമത് എൻ്റെ ഒരു അക്രൈസ്ത സ്റ്റുഡൻറ്റ് പതിമൂന്ന് പതിനെട്ട് കൊല്ലമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ അതിൻ്റെ കൂടെ വേറെ മൂന്ന് ഉടമ്പടിയൊക്കെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിന് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് കൃപാസനത്തിൽ വരാനും ഉടമ്പടി എടുക്കാനും സാധിച്ചത്.
ശരി, ഞാൻ ഉടമ്പടി എടുത്തു. നാലാം ദിവസം ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ചെല്ലുകയാണ്. ഞാൻ ഉടമ്പടി തൈലവും തൈലം പുരട്ടി ഞാൻ കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി. ഇവിടുന്ന് തന്നുവിട്ട കാശ് രൂപം അത് ഞാൻ അമ്മച്ചിയുടെ നൈറ്റിയിൽ കുത്തിവെച്ചു. ഞാൻ പ്രാർത്ഥിച്ചു. നല്ലൊരു മരണം അന്ന് തന്നെ അമ്മച്ചിക്ക് സംഭവിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം നടത്തണം, വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം എന്ന് ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സ്റ്റുഡൻറ്റ് വിളിക്കുന്നു എന്നെ, മിസ് ഒരു ഗുഡ് ന്യൂസ്. ഞാൻ ചോദിച്ചു, എന്നാ പ്രഗ്നൻ്റ് ആണോ? അപ്പോൾ പറഞ്ഞു, അതേ മിസ്, ഒന്നര മാസം. ഇന്ന് അവൾക്ക് രണ്ട് മാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞ് അവൾക്ക് ജനിച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ മോൻ്റെ കാര്യം, അവന് വളരെ ആഗ്രഹമായിരുന്നു ഉപരിപഠനത്തിന് വിദേശത്തിൽ പഠിക്കണമെന്ന്. പക്ഷേ അതിനുള്ള ഒരു പരിതസ്ഥിതി അല്ലായിരുന്നു ഞങ്ങളുടേത്. അപ്പോൾ അവൻ മൂന്ന് വർഷം ആമസോൺ കമ്പനി ജോലി ചെയ്ത് ഏതാണ്ടൊരു ചെറിയ തുക അവനുണ്ടാക്കി. ജാനുവരിയിൽ അവൻ അയർലൻഡിൽ പോകാൻ ഡബ്ലിൻ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിക്കുന്നു. പക്ഷേ അവന് ഓഫർ ലെറ്ററിൻ്റെ കിട്ടേണ്ട സമയത്ത് അവന് കിട്ടുന്നില്ല. ഞാൻ ഉടമ്പടി എടുക്കാൻ ബസ്സിൽ കയറിയിരിക്കുമ്പോൾ എന്താ ഇനി കൊന്ത ചൊല്ലിയേക്കാം എന്നോർത്ത് കൊന്ത എടുക്കുമ്പോൾ എനിക്കൊരു ഫോൺ, മമ്മ എനിക്ക് ഓഫ് ഓഫർ ലെറ്റർ കിട്ടി. അതിനുശേഷം പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ആകെ ഉള്ളത് ആറ് ലക്ഷം, ഞങ്ങൾക്ക് വേണ്ടിയത് ഇരുപത്തിരണ്ട് ലക്ഷം. ഞങ്ങൾ ബാങ്കുകളെ സമീപിച്ചു. അവർ ഞങ്ങളെ മൂന്ന് മാസത്തോളം തരാം എന്നും പറഞ്ഞ് കളിപ്പിച്ചു. പക്ഷേ അവസാനം അമ്മ അമ്മയുടെ സാന്നിധ്യത്തോടുകൂടി ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾ അറിഞ്ഞില്ല. അനേക വ്യക്തികളിൽ നിന്ന് ഞങ്ങൾക്ക് ഈ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ അവൻ ഒക്ടോബർ സെപ്റ്റംബർ മുപ്പതാം തീയതി അയർലൻഡിലേക്ക് ഉപരിപഠനത്തിന് പോയി. അതിനുശേഷം ഞാൻ പിന്നെ രണ്ടാമത് ഉടമ്പടി എടുത്തതിൽ എൻ്റെ ഒരു അനിയത്തിയുടെ മോന് വേണ്ടിയിട്ടായിരുന്നു. അവൻ്റെ എം ബി എ കഴിഞ്ഞിട്ട് നാല് വർഷമായിട്ട് ഒരു ശരിയായിട്ട് ജോലിയില്ലാതെ വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് അത് കഴിഞ്ഞ ശേഷം ഒരു മാസത്തിനകം അവന് ഒരു അമേരിക്കൻ കമ്പനിയിൽ നല്ലൊരു ജോലി കിട്ടി. അത് അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു അക്രൈസ്തവ കൊച്ച്, അതിന് കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ജനിച്ചു. ആ ഭർത്താവ് ആ കൊച്ചിനെ തിരിച്ചു കൊണ്ടുപോകാൻ വിസമ്മതിച്ചു. കാരണവശാൽ അവളും പോകാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, ആൻറ്റി ഇങ്ങനെയൊക്കെയാണ്, ഞാൻ തൈലവും തൈലം തേച്ച് പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടണ പ്രാർത്ഥന കന്നഡയിൽ എഴുതി പേപ്പറിൻ്റെ കൂടെ അതും വെച്ച് അവൾക്ക് പ്രാർത്ഥിക്കാൻ കൊടുത്തു. നിൻ്റെ പൂജാമുറിയിൽ തന്നെ വെച്ചോ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചോ എന്നും പറഞ്ഞ് കൊടുത്തു. ഓഗസ്റ്റിൽ അവൾ രണ്ടാം ഓഗസ്റ്റിൽ അവൾ ഒരു ഇൻ്റർവ്യൂ, പ്രൈവറ്റ് കമ്പനിയിലെ ഇൻ്റർവ്യൂ അറ്റൻഡായി അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഓഗസ്റ്റ് മുപ്പതിനകം അതിന് ഓഫർ ലെറ്റർ വരുമെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്ക് കിട്ടിയില്ല. പിന്നെ അവൾ എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, ഒന്നും വിഷമിക്കണ്ട, സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ദിവസമാണ്, നിനക്ക് എട്ടാം തീയതി അടുക്കുമ്പോഴേ നിനക്ക് കിട്ടുള്ളെന്ന് മാതാവ് എന്നോട് അവളോട് പറയാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ പറഞ്ഞു. സെപ്റ്റംബർ എട്ടാം തീയതി അമ്മ അവൾക്കൊരു ഗവൺമെൻറ് ജോലി കൊടുത്ത് അവളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുടുംബത്തിൽ വളരെ സമാധാനമില്ലായിരുന്നു ഒരു നാല് അഞ്ച് കൊല്ലമായിട്ട്. ഞങ്ങളുടെ ഭവനത്തെ ചൊല്ലി തന്നെയായിരുന്നു, വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഭവനം. പക്ഷേ ഞാൻ എന്ന് ഉടമ്പടി എടുത്തു അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് വീട്ടിൽ വളരെ സമാധാനമാണ്. ഇനി അമ്മയുടെ സാന്നിധ്യം എനിക്ക് പല പ്രാവശ്യം നല്ല മുല്ലപ്പൂ സുഗന്ധത്തിൻ്റെ സുഗന്ധം വന്നുകൊണ്ടിരുന്നു. പിന്നെ ഞാനൊരു ദിവസം സ്വപ്നത്തിൽ ഞാൻ കിടക്കുകയാണ്. ഞാനും അപ്പം അമ്മ ഒരു കന്യാസ്ത്രീ വേഷമിട്ട് വന്നിട്ട് കുറേ കറുത്ത കൊന്തുകളെടുത്ത് ഏ എന്നോട് പറയുവാണ്, ഇതിലേതാ മോൾക്ക് വേണ്ടി എടുത്തോ. അപ്പോഴത്തേനും ഞാനൊന്നും മിണ്ടിയില്ല. പിന്നെ അമ്മ അങ്ങ് അപ്രത്യക്ഷയായി. ഞാൻ ഓർത്തു അന്നോട്ട് എന്നോട് കറുത്ത കൊന്ത ഉപയോഗിക്കാനായിരിക്കും പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ മൂന്ന് മണിക്ക് ഉച്ചയ്ക്ക് കൊന്ത ചെല്ലുമായിരുന്നു. ഒരു ദിവസം കിടന്നുറങ്ങിപ്പോയി. കൃത്യം മൂന്ന് മണിയായപ്പം എന്നെ തട്ടി ഉണർത്തി അമ്മ. ഞാൻ പറഞ്ഞു, ഞാൻ ഓർത്തു കൊന്ത ചെല്ലാനുള്ള സമയത്ത് സമയമായി, അതായിരിക്കും എന്നെ തട്ടി ഉണർത്തുന്നതെന്ന്. അതുപോലെ തന്നെ ഞാനും ഭർത്താവും കൂടെ പള്ളിയിൽ പോകുമായിരുന്നു. ഞങ്ങളുടെ രണ്ടും പള്ളിയിലേക്ക് കയറുമ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും മധ്യ മധ്യത്തിലായിട്ട് അമ്മ വന്നേച്ചും അമ്മയെ കാണുന്ന കാണാം എനിക്ക്, അമ്മയുടെ മുഖം കുറച്ച് ഭാഗം മാത്രം കാണാൻ ഒരു ക്രീം സാരി ഉടുത്തോണ്ട് വന്നേച്ചും എൻ്റെ ഭർത്താവിൻ്റെ തോളിൽ തട്ടിയിട്ട് പറയുകയാണ്, മോനെ, നീ നിൻ്റെ ഭവനത്തെ ഓർത്ത് നീ വളരെ വിഷമിക്കുകയാണ്, ഒന്നിലും നീ ഭയപ്പെടേണ്ട, എല്ലാം അമ്മ ഞാൻ അമ്മയായ ഞാൻ നിനക്ക് നടത്തിത്തരും എന്ന് പറഞ്ഞിട്ട് മുമ്പോട്ട് നീങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ആത്മീയ പ്രവൃത്തികൾ എന്ന് പറയുമ്പോഴത്തേനും എനിക്ക് പലരെ സഹായിക്കാൻ, എനിക്ക് ഞാൻ ട്യൂഷൻ എടുത്ത് വരുന്ന പൈസ മുഴുവൻ ഞാൻ രോഗികൾക്ക് കൊടുക്കും. കാരണം കുറേ രോഗികൾ വീടുകളിൽ ആശുപത്രികളിലും പോകാൻ പോലും പോകാൻ കഴിയാത്തവരുണ്ട്. അവർക്ക് ഒരു നേരത്തെ മരുന്നിനെങ്കിലും ആകട്ടെ എന്നോർത്ത് ഞാൻ ട്യൂഷൻ എടുത്ത് അവർക്ക് അവരെ സഹായിക്കും. പിന്നെ അവിടെ ഒരു മദർ തെരേസ ഹോമുണ്ട്. അവിടെ എല്ലാം ഈ സ്ഥിരം തലയ്ക്ക് സ്ഥിരമില്ലാത്തവരൊക്കെയാണ് അവിടെ, അബ്നോർമൽസാണ് താ താമസിക്കുന്നത്. അവിടെ സിസ്റ്റേഴ്സ് നോക്കുന്നത്. അവർക്ക് ആഹാരത്തിനും കൊടുക്കും. പിന്നെ സിസ്റ്റേഴ്സ് പറയും, ഒരു നല്ല തുകയാണെങ്കിൽ ഞങ്ങളുടെ ചാപ്പലിലേക്ക് കർട്ടനും അതിന് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് തരണമെന്ന്. അങ്ങനെ അതൊക്കെ മേടിച്ച് കൊടുക്കും. പിന്നെ വീടുകളിൽ പോയി പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും, വസ്ത്രം കൊടുക്കും. പിന്നെ പേപ്പർ വിതരണം, അതുപോലെ തന്നെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന കന്നഡയിൽ എഴുതി പേപ്പറിൻ്റെ കൂടെ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വെച്ച് ആ പ്രാർത്ഥന ഒരു പ്രാവശ്യം അവർക്ക് ചൊല്ലിക്കൊടുത്ത് പേപ്പർ ഞാൻ വിതരണം ചെയ്യും. ഇങ്ങനെ ആത്മീയ പ്രവർത്തികളും. പിന്നെ എനിക്ക് നേരത്തെ ഞാൻ ഒരു കൊന്തയൊക്കെ ചെല്ലുമായിരുന്നു. പിന്നെ പ്രാർത്ഥനയെപ്പറ്റി അങ്ങനെ വലിയ അറിവൊന്നുമില്ലായിരുന്നു. കാരണം ഞങ്ങൾ കർണാടകയിൽ വളർന്നതൊക്കെ അവിടെയാണ്. വലിയൊരു ഒരു ഇൻറ്റീരിയർ പ്ലേസിലായിരുന്നു ഞങ്ങൾ. ഞങ്ങൾക്ക് ഒരു കുർബാന മാസത്തിലൊന്നോ, ഞങ്ങൾ കാറ്റക്കിസം കൂടിയിട്ടേ ഇല്ല, വേദ വേദപാഠം അതൊന്നും ഞങ്ങൾക്ക് ആദ്യ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങളെ വേദപാഠം പഠിപ്പിച്ചത്. അങ്ങനെ ഞങ്ങൾക്ക് വലിയ കുർബാനയെ പറ്റിയോ അങ്ങനെയൊന്നും ഞങ്ങൾക്കറിവില്ലായിരുന്നു. പിന്നെ ഇത് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അടുത്തുള്ള പള്ളിയിൽ പോകാൻ സാധിച്ചതുമെല്ലാം. ഇപ്പോൾ എന്നും രണ്ടല്ല മൂന്ന് പ്രാവശ്യം കൊന്ത ചെല്ലുന്നു, വേറെയുള്ളവർക്ക് വേണ്ടി സൽപ്രവർത്തികൾ ചെയ്യുന്നു, വരുന്ന പൈ ട്യൂഷൻ എടുത്ത് വരുന്ന പൈസ മുഴുവൻ ഇങ്ങനെ പാവങ്ങൾക്ക് കൊടുക്കുന്നു. പിന്നെ ഒരു നാൽപ്പത് വിദ്യാർത്ഥികളെന്ന് പറയാൻ മേല, ഞങ്ങളുടെ സുവർണ കർണാടക കേരള സമാജം ആ ഒരു അതിൻ്റെ അണ്ടറിൽ ഒരു നാ അമ്പത് പേർക്ക് കന്നഡ പഠിപ്പിക്കുന്നു ഫ്രീ ആയിട്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ഉള്ള ആരോഗ്യവും എല്ലാം സന്മനസ്സും തന്നതിന് അമ്മയ്ക്കും തിരുക്കുമാരനും കോടിയാനുകോടി നന്ദി പറയുന്നു.